നമുക്ക് ചുറ്റും ഇങ്ങനെ ലോകം വളരെ ഫാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചാറ്റ് ജി പി ടിയെ കുറിച്ച് ഈ വെള്ളിയാഴ്ച എടുത്ത ക്ലാസ് അല്ല അടുത്ത വെള്ളിയാഴ്ച. അടുത്ത വെള്ളിയാഴ്ച എടുക്കുമ്പോൾ പറയുന്നത് എന്താ? ഒരാഴ്ച കൊണ്ട് പുതിയ ഇന്ന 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 കാര്യങ്ങൾ ചൈനയിൽ നിന്ന് വന്നു, അമേരിക്കയിൽ നിന്ന് വന്നു, പുതിയ കാര്യം ജർമ്മനി കണ്ടുപിടിച്ചു, അതിൽ ഇന്ന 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 ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മളുടെ കണ്ണ് തള്ളുകയാണ്. Within days, within hours things are changing around us. നമ്മളും അതനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ചുറ്റും, അത് നിങ്ങളുടെ റിലേറ്റീവ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ, ജീവിതത്തിൽ ആരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടോ, അവരെ ശ്രദ്ധിച്ചാൽ മതി. ഇവർക്ക് കോമൺ ആയിട്ടൊരു കാര്യമുണ്ടാവും, അവർ പഠിക്കുന്നില്ല. ഇനി അറിയാവുന്ന ഒരാൾ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാലോ, ഇവരെങ്ങനെയായിരിക്കും അവരുടെ മുന്നിലിരിക്കുന്നത്? ഇങ്ങനെ. എന്താ ഇത്? ഈ ഇരിപ്പിൻ്റെ അർത്ഥം എന്താ? I know it. അതൊക്കെ എനിക്കറിയാം. രക്ഷപ്പെടത്തില്ല എന്ന് സ്വയം തീരുമാനിച്ചിരിക്കുന്ന അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച് നിങ്ങളുടെ സമയം പാഴാക്കരുത്.